Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sasthavidam Sreedharmasastha ക്ഷേത്രത്തിൽ പ്രദക്ഷിണ വഴി ശില വിരിച്ചത് സമർപ്പണം നടത്തി.
സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ തുഭ്യം നമോ നമഃ.
Sasthavidam trust president M N Unnikrishnan സമർപ്പണം നിർവഹിച്ചു.
ഇവിടെ ഇന്ന് ഈ ശിലവിരിക്കൽ നടത്താൻ സാധിച്ചത് ശാസ്താവിടത്ത് ഒരു കൂട്ടായ്മ, ശാസ്താവിടം ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ശ്രമഫലമായാണ് ഇത് ഇത്രയും വേഗം ഒരാഴ്ച കൊണ്ട് തന്നെ പണിതീർത്ത് നമുക്കിവിടെ ഇരിക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ആ കൂട്ടായ്മയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നമ്മുടെ സ്നേഹം, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഈ സുദിനത്തിൽ ഈ കല്ല് വിരിക്കൽ ചടങ്ങ് നമ്മൾ ഇവിടെ നടത്തപ്പെട്ടു. അതിൽ ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം മാത്രമേ ഞാൻ ഈ അവസരത്തിൽ.
ക്ഷേത്രം പ്രസിഡന്റ് വേണു, ക്ഷേത്രം തന്ത്രി ഗിരീഷ് ചെമ്പനേഴത്ത്, മേൽശാന്തി സന്തോഷ്, ട്രസ്റ്റ് ഭാരവാഹികളായ ഷാജി, അജിതൻ, സനോജ്, മറ്റ് കമ്മിറ്റി അംഗങ്ങളും ഭക്തരും ചടങ്ങിൽ പങ്കെടുത്തു.
സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രതുഭ്യം നമോ നമഃ.
ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ
ഭൂതനാഥ സദാനന്ദ
സർവഭൂതദയാപര
സർവഭൂതദയാപര
രക്ഷ മഹാബാഹോ
രക്ഷ രക്ഷ മഹാബാഹോ
തുഭ്യം നമോ നമഃ.
ഒന്നര വിളിച്ചാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.